Hi dears, welcome back to Allis Utopian world. ഇന്ന് ഞാൻ ഒരു അടിപൊളി ഹെയർ സെറത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇപ്പോൾ നല്ല മഴക്കാലമാണല്ലേ. ചില ദിവസങ്ങളിൽ രാവിലെ മുതൽ രാത്രി വരെ മഴ പെയ്യുന്ന ആ ഒരു സമയമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചെയ്യാൻ പാടില്ലാത്തത്, ചെയ്യാനുള്ളത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാവേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോകാം. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഈ മഴക്കാലം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു ടൈമാണ്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹെയർ ലോസും സംഭവിക്കുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാവേ. അതായത് ഈ നല്ല മഴയുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ തല നനയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അഥവാ നനയ്ക്കുന്നതാണെങ്കിലും ഇപ്പോൾ ചിലർ ഡെയിലി തല നനയ്ക്കുന്നവരായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നല്ലതുപോലെ ഉണക്കിയ ശേഷം മാത്രം തലമുടി കെട്ടി വയ്ക്കാൻ ശ്രദ്ധിക്കണേ. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ തലമുടിയിൽ പെട്ടെന്ന് മുടിക്കായ വന്ന് നിറഞ്ഞ് തലമുടി അത്രയും പൊട്ടി പൊട്ടി ഇല്ലാണ്ടായി പോവും. അത് മാത്രമല്ല കേട്ടോ, നിറച്ച് പേനൊക്കെ വന്ന് നിറയുകയും ചെയ്യും. കൂടാതെ ഭയങ്കരത്തുള്ള ദുർഗന്ധം ഉണ്ടാവും. അതുമല്ല ഡാൻഡ്രഫും ഭയങ്കരത്തുണ്ടാവും. നമുക്കറിയാം ഈ ഡാൻഡ്രഫൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലുണ്ടല്ലോ ഹെയർ പെട്ടെന്ന് ലോസ് ആവും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ശേഷം കെട്ടിവെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല മഴയുള്ള ദിവസങ്ങളിൽ തലമുടി നനയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പലരും ഹെയർ ഡ്രയറൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലേ. അതൊക്കെ നമ്മുടെ ഹെയറിൻ്റെ ആയുസ് കുറയ്ക്കുന്നതാണ്. ഒരുപാട് ചൂടൊക്കെ നമ്മുടെ ഹെയറിൽ തട്ടുമ്പോൾ ഹെയറിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും, അതിൻ്റെ ആയുസ്സും നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഈ സമയത്ത് എന്താണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് ഹെയർ ഓയിൽ നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാം. എന്നാൽ കുളിക്കുന്ന സമയത്ത് ഹെയറിൽ നിന്ന് മുഴുവനായിട്ടും നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വരെ നന്നായിട്ട് എടുത്ത് കളഞ്ഞ് കുളിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഹെയർ പാക്ക് ഇടുന്നവരാണെങ്കിൽ കട്ടിയുള്ള പാക്കുകളൊന്നും ഈ സമയത്ത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് യൂസ് ചെയ്താണ്ടല്ലോ ഒന്നാമത് തലയിൽ നല്ല രീതിയിൽ തണുപ്പിറങ്ങും, പിന്നെ ഉണങ്ങാനും ഒരുപാട് ടൈം എടുക്കും. അതുപോലെ നല്ല അകലമുള്ള പല്ല് നല്ല അകലമുള്ള ചീപ്പ് യൂസ് ചെയ്യാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സമയത്ത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയത് വാട്ടറി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ, അതായത് ബീട്രൂട്ടിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ ഹെയറിൽ വേറെ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മഴ സമയത്ത് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ ചിലർ ഇതൊന്നും ചെയ്യത്തില്ല, എൻ്റെ തലമുടി ഓട്ടോമാറ്റിക്കലി വളരുമെന്ന് വിചാരിക്കുന്നവർക്കും ഡാൻഡ്രഫൊക്കെ വന്നാലുണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ്. ഡാൻഡ്രഫ് വന്നാൽ നമ്മുടെ ഹെയർ മുഴുവൻ ലോസും. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി സെറം എന്താണെന്ന് നോക്കാവേ. അതിനായിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള കറിവേപ്പില എടുക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും. നമുക്കറിയാം നമ്മുടെ മുത്തശ്ശിമാർ മുതൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് കറിവേപ്പ് തലയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കറിവേപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഹെയർ ഭയങ്കരത്തിൽ ഉണ്ടാവുമെന്ന്. അത് തികച്ചും യാഥാർത്ഥ്യം തന്നെയാണ്.
നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാകുമ്പോൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതായിരിക്കും അല്ലേ? പെസ്റ്റിസൈഡൊക്കെ അടിച്ചായിരിക്കും പുറത്തുള്ളത് വരുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കുക, അത് ഒരു പിടിയളവിനെടുക്കാം. ഇത് ഹെയർ നല്ല രീതിയിൽ വളരാനും അതുപോലെ ഹെയറിന് നല്ലൊരു കറുത്ത നിറം കിട്ടാനും വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. ഇത് വറുത്ത് ഒന്ന് പൊടിച്ച് വച്ചിരിക്കുകയാണെങ്കിലും ഇടയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ടൈമിൽ വാട്ടറി ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഉലുവയാണ്. ഉലുവ അത്യാവശ്യം തണുപ്പുള്ള ഒരു സംഭവമാണ്. പക്ഷേ നമ്മളിവിടെ വാട്ടറി കൺസിസ്റ്റൻസിയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് അത്രയ്ക്കൊന്നും പ്രോബ്ലം ഉണ്ടാവത്തില്ല. ഇത് നമുക്ക് പാക്കായിട്ട് ഇടുവാണെങ്കിൽ ഹെയറിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ബേബി ഹെയറൊക്കെ വന്ന് നിറയെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ് ഈ ഉലുവ. അതുപോലെ ഉലുവ അരച്ച് കുതിർത്ത് അതിൻ്റെ ജെല്ലെടുത്ത് യൂസ് ചെയ്താലും ഹെയറിലുണ്ടാകുന്ന നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഉണ്ടാകുന്ന ഡാൻഡ്രഫും ഇച്ചിങ്ങും ഒക്കെ മാറി ബേബി ഹെയർ വന്ന് നിറയുവേ. പക്ഷേ ഈ മഴ സമയത്ത് ഇതിനൊന്നും നിൽക്കരുത്, നമുക്ക് ഇരട്ടി പണി കിട്ടുവേ. അപ്പോൾ ഇത് ശരിക്കും ഒരു ലിക്വിഡ് രൂപത്തിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഇനി ഈ ഉലുവ നമുക്ക് തണുപ്പാണ് എന്ന് പറഞ്ഞ് വിചാരിക്കുന്നവർ ഇതിന് പകരം കരിഞ്ചീരകം എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കൈപ്പിടി അളവിന് നമ്മുടെ കറിവേപ്പിലയും കുറച്ച് ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുവാണ്. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു പിടി അളവിൽ നമ്മുടെ കറിവേപ്പിലയും ഒരു 2-ഓ 3-ഓ സ്പൂൺ അളവിന് നമ്മുടെ ഉലുവയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കണേ. ഇത് തിളച്ച് ഇതിൻ്റെ ഹാഫായിട്ട് കിട്ടണം. അതായത് നമ്മൾ 2 ഗ്ലാസ് വെച്ചതുണ്ടല്ലോ, ഒറ്റ ഗ്ലാസ്സായിട്ട് കിട്ടണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചത് ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ല. സോ അതുകൊണ്ട് അതിൽ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് തണുത്ത ശേഷം നമുക്കിതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാവേ. അപ്പോൾ ഫിൽട്ടർ ചെയ്ത് ഇത് നമുക്ക് സ്പ്രെയർ ബോട്ടിൽ വെച്ചിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരും കാണുമല്ലോ. അപ്പോൾ അത് നമ്മൾ സാധാരണ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് മാത്രം മതിയേ, കൂടുതൽ വെച്ചിരിക്കേണ്ട. തലനീരിറങ്ങിയാൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. അപ്പോൾ വേറെ പ്രശ്നമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ വെച്ച് യൂസ് ചെയ്യാവേ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ ഹെയർ നമ്മൾ നോർമൽ വാട്ടർ തന്നെ വാഷ് ചെയ്ത് കളയാം. നല്ലൊരു ടെക്സ്ചർ ആയിരിക്കും ഹെയറിനുണ്ടാവുന്നത്. എന്ത് പറയാം, ഭയങ്കര ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. ഈ കറിവേപ്പില യൂസ് ചെയ്യുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മുടെ ഹെയറിന് നല്ലൊരു ബ്ലാക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഹെയറിൽ കളറൊക്കെ അപ്ലൈ ചെയ്തവരാണെങ്കിൽ ഈ ഒരു സെറം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ യൂസ് ചെയ്യുന്നത് കാരണം ഞാൻ ഹെയറിൽ ഓൾറെഡി കളർ ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്ത് കാരണം ആ കളറ് ഫെയ്ഡായി വന്നിട്ടുണ്ട്. അപ്പോൾ കളറ് നിൽക്കുന്നു എന്നാഗ്രഹമുള്ളവർ ഇത് ചെയ്യരുത്, കാരണം ഹെയർ നല്ല തിക്ക് ബ്ലാക്ക് ആവും മാറുവേ.
ഇത് നമുക്കൊരു 5 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഡാൻഡ്രഫൊക്കെ മാറിക്കിട്ടാനും ഇത് അത്യാവശ്യം ഹെൽപ്ഫുള്ളാവേ. പിന്നെ ഒത്തിരി സമയം ഹെയറിൽ വച്ചുകൊണ്ടിരിക്കാതിരുന്നാൽ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye. See you.